നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായ ഒട്ടുമാവിൻ്റെ തൈ എങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സക്സസ് ആയിട്ട് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മാവും തയ്യൽ നമുക്കിഷ്ടമുള്ളൊരു മാവിൻ്റെ കൊമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള കമ്പുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തൈ എടുത്തിട്ടുണ്ട്, കമ്പെടുത്തിട്ടുണ്ട്. അതിന് കട്ട് ചെയ്യാനൊരു കത്രിക വേണം, പിന്നെ അത് വീക്കട്ട് ചെയ്യാനായിട്ടൊരു ബ്ലേഡ് വേണം, പിന്നെ ടേപ്പ് വേണം, കത്തി വേണം. ഇത്രയും മതി. പിന്നെ നമുക്ക് റൂട്ട് സ്റ്റോക്ക് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അതൊരു ചെറിയൊരു ആരോഗ്യമുള്ള ഒരു മാന്തൈ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിഷ്ടമുള്ളൊരു മാവിൻ്റെ കൊമ്പ് എടുത്തിട്ടുണ്ട്. ആ കൊമ്പെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മുകുളത്തിൻ്റെ അവിടെ ഈ എളുപ്പം ഇലയില്ലാത്ത മൂത്ത ഇതുപോലെ മൂപ്പുള്ള ഭാഗം എടുക്കാൻ ശ്രമിക്കുക. കമ്പുകൾ ഒടിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചെയ്യേണ്ടത്, ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നു. ആവശ്യത്തിനുള്ള ഇത് കമ്പ് കട്ട് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ ഇപ്പം വരുന്നത്. നമ്മളിതിൻ്റെ സെൻറ്റർ വെച്ചൊന്ന് ഒരല്പം പൊളത്തി എടുക്കണം. ആപ്പ് പോലെ രണ്ട് സൈഡും ചെത്തി എടുക്കുക എന്നുള്ളതാണ്.
ഇതിൻ്റെ അളവും ഇപ്പം നമ്മൾ അകത്തിപ്പം കട്ട് ചെയ്ത് വെച്ചേക്കുന്നതും തമ്മിൽ ഒരേ അളവായിരിക്കാൻ മാത്രം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഇതേ രീതിയിൽ രണ്ട് സൈഡിൽ നിന്നും തൊലി കട്ട് ചെയ്തെടുക്കുക.
ഒരു ആപ്പ് മാതിരി ഇരിക്കും. ആർക്ക് വേണമെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഗ്രാഫ്റ്റിംഗ് ആണിത്. ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഇത് ഇറക്കി വെക്കുന്നു. ഇതുണ്ടല്ലേ, ഇത് ബഡ്ഡിങ് ടേപ്പാണ്. ഈ ബഡ്ഡിങ് ടേപ്പ് വേണമെന്ന് നിർബന്ധം ഒന്നുമില്ല. പ്ലാസ്റ്റിക് കവർ കീറി ഇതേ വീതിയിൽ എടുത്തിരിക്കുകയാണ്. ഇതിനിപ്പം നമ്മൾ ഇതിനെ ഈ പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടി എടുക്കുക എന്നുള്ളതാണ്. കെട്ടുന്ന കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുറുകി ടൈറ്റായിട്ടിരിക്കണം.
ആണല്ലേ, ഇത്രയുള്ള പരിപാടി. അതിനുശേഷം നമ്മൾ ഇതേപോലെയുള്ളൊരു പ്ലാസ്റ്റിക് കവർ കീറി കയറ്റിയാണെങ്കിൽ മൊത്തത്തിൽ മൂടിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈർപ്പം നിലനിർത്തിക്കൊണ്ട് കിളുത്ത് മുള പൊട്ടി വരാൻ വേണ്ടിയും അതേപോലെ തന്നെ വെള്ളം ഒത്തിരി ഒന്നും ഇറങ്ങിയൊന്നും പന്നലാകാതിരിക്കാനൊക്കെയുള്ള സെറ്റപ്പിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇപ്പോൾ ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞു. 30 ദിവസം ആകുമ്പോൾ ഇനി ഇത് കിളിർത്ത് കിളിപ്പാകും. കിളിപ്പാകുന്ന സമയത്ത് നമുക്ക് ഈ കവറും അഴിച്ച് ഇതിൻ്റെ ബഡിങ് ടേപ്പും അഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ സെറ്റായി എന്നുള്ളതാണ്.
ഇതുണ്ടോ, ഇത് 45 ദിവസം പ്രായമായ, അതായത് നമ്മുടെ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞിട്ട് 45 ദിവസം പ്രായമായ ഒരു മുകുളമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മാവിൻ്റെ കമ്പ് ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.